ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നോർത്ത് ഗ്രീനിച്ചിലാണ്. ഈ കാണുന്ന കപ്പൽ 1869-ൽ സ്കോട്ട്ലാൻഡിൽ നിർമ്മിച്ച അക്കാലത്തെ ഏറ്റവും വേഗതയേറിയ കപ്പലുകളിൽ ഒന്നായിരുന്നു. ഇതിപ്പോൾ ഒരു മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ മ്യൂസിയത്തിനകത്ത് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഈ സ്ഥലം ഗ്രീനിച്ച് പെനിൻസുല എന്നും അറിയപ്പെടുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ സ്ഥലം കൂടിയാണ് ഇത്. തേംസ് നദി മുറിച്ചു കടക്കുവാൻ വേണ്ടി 1902-ൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ടണലാണിത്. രണ്ടാം ലോക മഹായുദ്ധകാലത്തുണ്ടായ ബോംബാക്രമണത്തിൽ ഈ ടണലിൽ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് ഗ്രീൻവിച്ച് യൂണിവേഴ്സിറ്റി. വളരെ വിശാലമായ ക്യാമ്പസ് ഉള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. പല രാജ്യങ്ങളിൽ നിന്നുമായി ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നാഷണൽ മെറിറ്റൈം മ്യൂസിയം. ഇത് ക്യൂൻ ഹൗസ് എന്നുകൂടി അറിയപ്പെടുന്നു. ഇതാണ് ഗ്രീനിച്ച് മെറീഡിയൻ. ഉത്തര ധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിലേക്ക് കടന്നു പോകുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ഗ്രീനിച്ച് മെറീഡിയൻ. ഭൂമിക്ക് ചുറ്റുമുള്ള കിഴക്കു പടിഞ്ഞാറ് ദൂരം അളക്കുന്നതിനുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റായ 0 ഡിഗ്രി രേഖാംശ രേഖയായ പ്രൈം മെറിഡിയൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ വച്ചാണ്. അതായത് ഭൂമിയെ രണ്ട് തുല്യ ഭാഗങ്ങളായി വിഭജിക്കുന്ന സാങ്കല്പിക രേഖയാണ് പ്രൈം മെറീഡിയൻ. ഭൂപടങ്ങളിലും ഗ്ലോബുകളിലും നമ്മൾ കാണുന്ന രേഖാംശ രേഖ കടന്നു പോകുന്നത് ഈ സ്ഥലത്തുകൂടിയാണ്.